പ്രഭാപുരം വെള്ളാഞ്ചേരി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് പൂജ, പ്രസാദയൂട്ട്, മറ്റു വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ മണ്ണേങ്കോട് ഇന്ദീവരം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും നടന്നു. തുടർന്ന് മങ്ങമ്പുള്ളി അയ്യപ്പ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് ശോഭായാത്രയുമുണ്ടായിരുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ,
ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ,
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നിരവധി കുട്ടികൾ പങ്കെടുത്തു.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ koppam സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.